സിയേ,
എന്തുവാടി?
ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വന്നേ.
എന്തുവാടി വിശക്കുന്നു, ചോറെടുക്ക്.
ഇന്നേ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ മീൻകറിയുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ കോംബോ ഉണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്.
എന്തുവാ എന്തുവാ എന്തേലും ക്ലൂതാ?
എന്തുവാന്ന് പറയാമോ? ക്ലൂ ഒന്നുമില്ല, ഇഷ്ടമുള്ള മീനിൻ്റെ കൂടെ കോംബോ ആയിട്ടുള്ള ഏതാ?
മോരാണോ?
മോരല്ല, ഞാൻ ഒരു ക്ലൂ തരാം, പറയണേ.
പിന്നെ ഉം, പറ. ഉം.
നമ്മൾ ഇപ്പം വല്ലപ്പോഴൊക്കെ ഇത് വാങ്ങാറുള്ളൂ, കടയിലൊക്കെ ചെല്ലുമ്പോൾ കാണുമ്പോൾ വാങ്ങും നല്ലതാണെങ്കിൽ. പക്ഷെ അന്നേരം വാങ്ങുമ്പോൾ നിങ്ങൾ പറയും എനിക്കിതിൻ്റെ ഇച്ചിരി കൂടെ ഇച്ചിരി കറിയും കൂടെ വെച്ച് തരണേന്ന് പറയും.
എന്തുവാ, ചേമ്പാണോ? ആ ഓ, ഇന്ന് ഞാൻ പൊളിക്കും.
ആ.
ഉം.
അയ്യോ, ചേമ്പൂതിനല്ലേ ചേമ്പ് കറി.
ഓ,
അയ്യോ,
ഇന്ന് തകർക്കും ഞാൻ.
ആ ദേ ചേമ്പ് തേങ്ങയൊക്കെ അരച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ ചേമ്പ് കറി.
പെട്ടെന്നാട്ടെ. ഉം. അടിപൊളി.
അതിൻ്റെ കൂടെ ദേ നമ്മുടെ മത്തിക്കറി.
മത്തിയാണോ? ഓ, എനിക്ക് വയ്യ.
ആ നമ്മുടെ മത്തിക്കറിയുടെ ചാറും ഒക്കെ അങ്ങോട്ട് ഒഴിച്ച്.
ഇരിപ്പുണ്ടായിരുന്നോ മത്തി? മത്തി ഇരിപ്പുണ്ടായിരുന്നോ?
മത്തി ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ദേ കണ്ടോ മത്തിക്കറിയുടെ, ഓ മത്തി കണ്ട് തിരിഞ്ഞു വീണിപ്പം.
ഉം.
ദേ ഇനി നമ്മുടെ പലവ്യഞ്ജനങ്ങളുടെ തോരൻ.
ഉം. ഇതെനിക്ക് ഇതെനിക്ക് വിഷയമല്ല.
അതായത്
മറ്റേ രണ്ടും എനിക്ക് തോരൻ വേണമെന്നില്ലായിരുന്നു.
അയ്യോടാ, ആഹാ, തോരനൊന്ന് കഴിച്ചു നോക്ക്. ഇതിനകത്ത് ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ നമ്മുടെ ഉള്ളിയുടെ ഇല എല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത ഒരു തോരന.
എന്തുവായാലും ഓ, എന്തുവായാലും മൊത്തത്തിൽ മിക്സ് ആവും.
അടിപൊളിയാ. ആഹാ.